Nevertheless or nonetheless, എന്നിരുന്നാലും, എങ്കിലും എന്നൊക്കെയാണ് ഈ ട്രാൻസിഷണൽ വേർഡ്സിൻ്റെ അർത്ഥം. ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം. She was tired, nonetheless she finished the work. അവൾ ക്ഷീണിച്ചിരുന്നു, എന്നിരുന്നാലും അവൾ ജോലി പൂർത്തിയാക്കി. The movie was boring, nonetheless I stayed until the end. Movie കൊള്ളില്ലായിരുന്നു, എന്നാലും അവസാനം വരെ ഇരുന്നു. He still taking a shower, nonetheless we can't leave without him. അവനിപ്പോഴും കുളിച്ചുകൊണ്ടിരിക്കുക, എങ്കിലും അവനില്ലാതെ പോകാൻ പറ്റില്ല. I don't like his idea, nevertheless we have to proceed with it since he's our fund raiser. പണം മുടക്കുന്നത് അവനാണ്, അതുകൊണ്ട് അവൻ്റെ ഐഡിയ ഇഷ്ടമില്ലെങ്കിലും നമുക്കത് വെച്ച് പ്രൊസീഡ് ചെയ്യണം. They are so annoying, nevertheless the customers are our priority, so be patient. അവർ ഭയങ്കര തൊന്തരവാണ്, എന്നിരുന്നാലും നമ്മുടെ മുൻഗണന കസ്റ്റമേഴ്സാണ്, അതുകൊണ്ട് ക്ഷമിച്ചേക്ക്.